നമ്മളിപ്പോൾ ഉള്ളത് കർഷകൻ ഹംസാക്കയുടെ കൃഷിയിടത്തിലാണ്. ഹംസാക്ക ഇവിടെ ഉണ്ട്. ഹംസാക്കാന്റെ കട്ട ചങ്ക് ഹംസാക്ക, വേറൊരു ഹംസാക്ക ഇവിടെ ഉണ്ട്. കൂടെ നമ്മുടെ സുഹൃത്ത് അക്ബറും ഉണ്ട്. ചക്കരക്കിഴങ്ങ് പറിച്ചുകൊണ്ടിരിക്കുക. ഹംസാക്ക, ഇത്തവണ ചക്കരക്കിഴങ്ങ് കൃഷി മാത്രമാണോ? എങ്ങനെ കാര്യങ്ങൾ പോണേ?
ഇല്ല, അത് വത്തക്കൻ്റെ കഴിഞ്ഞിട്ട് ചക്കരക്കിഴങ്ങ് ഇട്ടാണ്.
ആ
ഇനിയിപ്പോൾ ഈ ചക്കരക്കിഴങ്ങ് നട്ട് കഴിഞ്ഞാലേ വത്തക്ക ഇടാൻ എളുപ്പത്തിൽ വത്തക്ക ഇടാൻ കഴിയും.
ആ ഉം.
ഇത് വേഗം വിളവെടുപ്പെടുക്കാം. ഇത് നാല് നാല് മാസം കൊണ്ട്, ഇപ്പം നാലാമത്തെ മാസമാണ് നമ്മൾ ഈ പറിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് എത്രയാണ് ഇതിനൊക്കെ? ആ നേരത്തെ ഈ ഏരിയയിലൊക്കെ കപ്പല്ലേ ചെയ്തിന്ന്?
ആ കപ്പയാണ് നമ്മൾ സ്ഥിരം ചെയ്യൽ.
കപ്പൊക്കെ എത്ര മാസമായിരുന്നു?
കപ്പക്ക് തന്നെ ഏഴ് മാസം എട്ട് മാസം പിടിക്കും. നേരെ മറിച്ച് ചക്കരക്കിഴങ്ങിന് ആ നാല് മാസം. ഒരു കൊല്ലത്തിൽ വേണമെങ്കിൽ രണ്ട് വിളം എടുക്കാം.
ഇത് ഇത് ഏതാണ് ഐറ്റം ഏതാണ്?
ഇത് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസിറിൻ്റെ ഒരു ഐറ്റം കേങ്ങ ഇതാണ്, വള്ളിയാണിത്.
ആ അപ്പൊ എവിടുന്ന് കിട്ടിയത്?
ഇത് നമ്മൾ മിസിറിന്ന് കൊടുക്കുന്നൊന്നല്ല കേട്ടോ.
എവിടുന്ന് കിട്ടി?
ഇത് അബുദാബി മാർക്കറ്റിൽ നിന്ന് കേങ്ങ് കൊടുന്നിട്ട് ഇവിടെ മുളപ്പിച്ചുണ്ടാക്കിയതാണ് നമ്മൾ.
ആ
അത് മൂന്നാല് കൊല്ലം മുന്നേ നമ്മളെ സ്നേഹിതന്മാർ കൊടുന്നു തന്നിട്ട് അത് മുളപ്പിച്ചുണ്ടാക്കിയതാണ് ഈ വള്ളി.
ആ വള്ളി പിന്നെ എങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇത് ഇത് ഇതിപ്പോ എത്ര ഏരിയയിൽ നമ്മളിപ്പോ ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ ഏരിയ?
ആ അതെ, ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റിലാണ് ചക്കരക്കിഴങ്ങുള്ളത്. ബാക്കിയുള്ളത് കപ്പയാണ്.
എങ്ങനെയുണ്ട് ഇപ്പൊ വില?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
ഈ ഇരുപത്തഞ്ച് ഉറുപ്പ്യ നമുക്ക് ഹോൾസെയിലായിട്ട് തന്നെ കിട്ടും.
ഇപ്പൊ റീറ്റെയിൽ ആണെങ്കിൽ ഒരു നൂറ് കിലോ മൂന്ന് ഒക്കെ അടിക്കാൻ പറ്റും
ആ അത് കിട്ടും. പിന്നെ അതുമല്ല, ഇതിന് നല്ല മാർക്കറ്റുണ്ട്.
ഈ കിഴങ്ങിനല്ലേ?
ആ ഈ കിഴങ്ങിന്
അത്യാവശ്യം ചിലത് നല്ല വലിപ്പമുണ്ടല്ലേ? മാക്സിമം എത്ര വരെ വെയിറ്റ് വരുന്നുണ്ട്
ഒരു ഇതിൽ അര കിലോൻ്റെ മേലുള്ളതൊക്കെ ഉണ്ട്.
ഹംസാക്ക? എത്ര റേറ്റ് ഉണ്ട്? വലുതുണ്ടാ?
ആ വലുതാ.
ആ ഇതും കുഴപ്പമില്ലല്ലോ, അത് അത്യാവശ്യമൊക്കെ സൈസ് കാണുന്നുണ്ടല്ലേ.
അത്യാവശ്യം സൈസുള്ളതുണ്ട്.
വിൽപ്പന അവിടെ നമ്മളെ റോഡ് സൈഡിൽ തന്നെ.
ആ അവിടെ ഉണ്ട് വിൽപ്പന, അവിടെ ഉണ്ട്.
അക്ബറേ,
ആർക്കെങ്കിലും വള്ളി വേണമെങ്കിൽ വേഗം വന്ന് കൊണ്ടുപോയിക്കോട്ടെ.
ആ വള്ളി ഇഷ്ടംപോലെ വള്ളിയുണ്ട്.
നമുക്കതാ പറയാനുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി
നിങ്ങളിപ്പോ വള്ളി എന്താ ചെയ്യണേ?
വള്ളി അതാ തോട്ടിക്ക് തട്ടണ്.
വള്ളി അടുത്ത ഹോട്ടലിൽ വലിച്ചിടും.
കൊറിയർ കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ വരിക.
ആ ഒന്നുമില്ല, ആ വക മാഞ്ഞാളൊന്നുമില്ല.
നമ്മള് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞെടുത്താലേ ആർക്കും ഉപകാരപ്പെടണമെങ്കിലാ.
ലൊക്കേഷൻ ആതവനാട് ആശേരിപ്പടി.
ആ
പട്ടേക്കാവ് നേരെ വന്ന് പട്ടേക്കാവ് ആശേരിപ്പടി
ആ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ലൊക്കേഷൻ വേണമെങ്കിൽ നമുക്ക് വിട്ടു കൊടുക്കാം.
നമ്പർ നമ്മൾ താഴെ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി അല്ലേ?
ആ വിളിച്ചാൽ മതി.
മഴുവ മഴുവ അമ്പലത്തിൻ്റെ അടുത്ത് വന്നാൽ മതി.
ഇപ്പൊ ഇതാ ഇവിടുന്ന് ഈ സൈഡിൽ നിന്നൊക്കെ ആ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ല?
പിന്നെ ചക്കരക്കിഴങ്ങ് വേണ്ടവർക്കും വരാം വേഗം. ആ
എങ്ങനെയാണ് ഇതിന്റെ വളവും കൃഷി കാര്യങ്ങളൊക്കെ?
ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട.
ആ
ഇതിന് കുറച്ച് കോഴി വളം ഇട്ട് കൊടുത്ത് നമ്മൾ നട്ട് ഇതിൽ നമ്മളൊന്നും ഇട്ടിട്ടില്ല. ഇംഗ്ലീഷ് വളം ഇതിൽ നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം ഇതിൽ വത്തക്ക ഇട്ടതായതുകൊണ്ട് ഇംഗ്ലീഷ് വളം നമ്മൾ കൊടുത്തിട്ടില്ല.
ആ ആ കഴിഞ്ഞ ലാസ്റ്റ് സീസണിൽ നമ്മൾ വത്തൊക്കെ ചെയ്തിരുന്നത്.
വത്തക്ക ചെയ്ത് ആ ഏരുമ്പ തന്നെ ഇട്ടാണിത്.
അപ്പൊ അതിൻ ആ ഏരിയ ഉടച്ചുകണ്ട് ആ ഏരിയ മാത്രമായിട്ട് കയറ്റി.
അതൊന്ന് ഉടച്ചിക്കാണ്ട് ആ ഏരുമ്പ തന്നെ ഇട്ടതാണ്.
ആ
അതുകൊണ്ട് നമുക്ക് കൂടുതൽ പണി വന്നിട്ടില്ല. കിട്ടുന്നതൊക്കെ ലാഭം തന്നെ. പക്ഷേ കപ്പനക്കായാലും ലാഭം ഇതാണ്. ഇത് പറിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം ഒരാഴ്ചയൊക്കെ നിൽക്കും, കേടുവരൂല.
ആ ലൈഫ് ഉണ്ടല്ലേ, ഷെൽഫ് ലൈഫ് ഉണ്ടല്ലേ?
ഒരു മാസമൊക്കെ എടുക്കും,
ആ കേടുവരൂല.
ആ കേടുവരില്ല.
കേട് വരില്ല.
കപ്പയാണെങ്കിൽ രണ്ടു ദിവസം കഴിയുമ്പോ.
കപ്പ ഒരു രണ്ടാമത്തെ ദിവസം നീലിറങ്ങി വരും.
ആ രണ്ട് ദിവസം നിൽക്കൂല, നീലാർക്ക്.
പക്ഷെ ഇതിന് അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
അപ്പൊ പ്രൊഡക്ഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആ ഒരു കാര്യം കൂടി. മഴ ദാ അവിടുന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരത് ഓടുന്നു, നമുക്കൂടി ഓടൽ കുറച്ച് റിസ്ക് ആണ്. അപ്പൊ ഇവിടുന്നുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതട്ടാ ഈ ഏരിയയിലൊക്കെ ചക്കരക്കിഴങ്ങ് പറിക്കാനുള്ളതാണ്. ഇവിടൊക്കെ ഹംസാക്കക്ക് വഴിയല്ല പരിചയം ഉണ്ടാവും, ഓടണ്ടില്ല. പിന്നെ കപ്പ ചെയ്യണത് ഇതാ ഈ ഏരിയയിലാണ്. ഇവിടൊക്കെ കപ്പ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ കേട്ടാ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റാളവിടെ നിന്ന് ഇവിടെ പണിക്കാരുണ്ട്. നമ്മളെ തൊട്ടടുത്തൊരു വീടുണ്ട്, അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇവിടുന്ന് കുറച്ചും കൂടി സംഭവങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമോ നോക്കാം. അടുത്ത വീഡിയോകളിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ബൈ.